ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവും ശാലിനിയും മക്കളും ചേർന്ന് ഓട്ടോ ശ്രീ പൂജിക്കുന്നതിനായി ക്ഷേത്രത്തിലെത്തിയതും തിരുമേനിയുടെ കയ്യിൽ പൂജിക്കുവാനായുള്ള റെസീറ്റ് ഷീട്ടാക്കി കൊടുത്തു. അതുമായി പൂജാരി ശ്രീകോവിലേക്ക് കയറി. അപ്പോഴാണ് രാഘവൻ നായരുടെയും സത്യാമ്മയുടെയും അരികിലേക്ക് രണ്ട് ആളുകൾ എത്തിയത്. അവർ ബൈക്കിൽ വന്ന് ഇറങ്ങിയതിനു ശേഷം നേരെ വന്ന് കോളിംഗ് ബെല്ലടിച്ചു. വാതിക്കൽ അവർ കാത്തു നിൽക്കുമ്പോൾ വാതിക്കലേക്ക് എത്തിയത് പാവം രാഘവൻ നായരായിരുന്നു. പുറത്തേക്ക് ഇറങ്ങി വന്ന രാഘവൻ നായർ ആ മങ്കി ക്യാപ്പൊക്കെ വെച്ച് വന്നിരിക്കുന്ന അവരെ കണ്ടിട്ട് മനസ്സിലാകാത്തതുകൊണ്ട് രാഘവൻ നായർ ചോദിച്ചു, ആരാ മനസ്സിലായില്ലല്ലോ, നിങ്ങൾ എവിടുന്ന് വരുന്നതാ എന്നൊക്കെ അന്വേഷിച്ചതും ഉടനെ അവർ പറഞ്ഞു, ഞങ്ങള് വീട് നോക്കാൻ വന്നതാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവരാ ചെയറിലേക്ക് ഇരിക്കാൻ തുടങ്ങുമ്പോ രാഘവൻ നായർ ചോദിച്ചു, എന്താ വിലയ്ക്ക് വാങ്ങിക്കാനാണോ എന്ന് ചോദിച്ചതും അല്ല, വാടകയ്ക്കാണ് എന്ന് പറഞ്ഞു. വാടകയ്ക്കോ, അതിനിപ്പോ ഞങ്ങളിവിടെ താമസിക്കുകയാണല്ലോ എന്ന് പറഞ്ഞ് സത്യാമ്മയും അവിടേക്ക് ഇറങ്ങി വന്നു. അപ്പോഴാണ് രാഘവൻ നായരോട് സംസാരിച്ചുകൊണ്ടിരുന്നവർ പറഞ്ഞത്, നിങ്ങൾ ഇന്ന് ഇവിടെ നിന്ന് മാറുമെന്നും ആ പകരം ഞങ്ങളോട് ഇവിടെ താമസിച്ചോളാനുമാണ് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടതും സത്യാമ്മ ചോദിച്ചു, സുബൈറാണോ പറഞ്ഞത്? സുബൈറ ഞങ്ങൾക്ക് ഈ വാ ഈ വീട് വാടകയ്ക്ക് തന്നത്. സുബൈർ പറയാതെ ഞങ്ങൾ ഇവിടുന്ന് പോവില്ല എന്ന് സത്യാമ്മ അറിയിച്ചു. അപ്പോഴാണ് സത്യാമ്മ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ വിഷ്ണുവിന്റെയും ശാലിനിയുടെയും ഒപ്പം വന്ന കുട്ടികൾ വളരെ സന്തോഷത്തോടെ ക്ഷേത്രത്തിൽ അങ്ങ് നിൽക്കുമ്പോൾ അവർക്ക് അരികിലേക്ക് പൂജാരി എത്തി. ആ ഓട്ടോ എവിടെ, ഇനി നമുക്ക് പൂജ ഓട്ടോ പൂജിച്ചേക്കാം എന്ന് പറഞ്ഞത് ശരി, വാതുക്കലായിട്ടിരിക്കുന്നെന്ന് പറഞ്ഞ് വിഷ്ണുവും ശാലിനിയും പൂജാരിയോടൊപ്പം മക്കളെയും വിളിച്ചുകൊണ്ട് നേരെ ഓട്ടോ പാർക്ക് ചെയ്തിരിക്കുന്ന അടുത്തേക്ക് എത്തുന്നു. അങ്ങനെ ഭഗവാന്റെ അടുത്ത് നിന്ന് പൂജിച്ച പ്രസാദവുമായി എത്തിയ തിരുമേനി ആ ആരതി ആ വാഹനത്തിന് ആരതി ഒഴിയുകയും അങ്ങനെ ഓട്ടോ ശ്രീയെ ഭഗവാന്റെ അനുഗ്രഹമുള്ള ഒരു വാഹനമാക്കി മാറ്റുന്നു. അതിനുശേഷം അവിടേക്ക് വന്ന് ഭഗവാന്റെ ആ വാഹനം, ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച വാഹനത്തിന് പ്രസാദമൊക്കെ തൊട്ടുകൊടുത്തതിന് ശേഷം അദ്ദേഹം ആരതി ഒഴിഞ്ഞിട്ട് വിഷ്ണുവിനോട് പറഞ്ഞു, ഇനി ഭഗവാനെ പ്രാർത്ഥിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞ് പൂജാരി അകത്തേക്ക് പോയി. അപ്പോഴേക്കും ഉടനെ തന്നെ അടുത്ത് നിന്ന സത്യ പറഞ്ഞു, അച്ഛാ ഓട്ടോ ശ്രീ എന്ന് വേണ്ടായിരുന്നു, എന്റെ പേരിട്ടാ മതിയായിരുന്നു എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ശ്രീ ശ്രീ എന്ന് പറഞ്ഞ ഐശ്വര്യം, ഈ വാഹനം, ഈ ഓട്ടോ നമ്മുടെ കുടുംബത്തിന്റെ തന്നെ ഐശ്വര്യമായി മാറാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് എന്നും ഇത് നമ്മുടെ ഐശ്വര്യമായി തീരട്ടെ എന്ന് പറഞ്ഞ് ശാലിനിയും വിഷ്ണുവും സന്തോഷത്തോടെ ആ വാഹനത്തെ നോക്കി. ഉടനെ വിഷ്ണു മക്കളോട് പറഞ്ഞു, എന്നാ ഇനി എങ്ങോട്ടാ വിഷ്ണുവേട്ടാ എന്ന് ശാലിനി അന്വേഷിച്ചതും ഇനി നേരെ അച്ഛന്റെ അമ്മയുടെ അരികിലേക്ക് അവരുടെ അനുഗ്രഹം വാങ്ങിക്കണമെന്ന് വിഷ്ണു പറഞ്ഞതും ശാലിനി മക്കളോട് പറഞ്ഞു, എന്നാ നമുക്ക് കയറിയാലോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു മക്കളെ നോക്കിയിട്ട് പറഞ്ഞു, എന്റെ സ്ത്രീകള് അങ്ങ് കേറിക്കേ, എന്റെ ഐശ്വര്യങ്ങൾ വേഗം കേറട്ടെ അങ്ങോട്ട് എന്ന് പറഞ്ഞു. കുട്ടികൾ വളരെ സന്തോഷത്തോടെ നേരെ വണ്ടിയിലേക്ക് ഓടിച്ചെന്ന് കയറുന്നു. വിഷ്ണുവും ശാലിനിയും മക്കളെയും കൂട്ടി അവിടുന്ന് പുറപ്പെട്ടു. അപ്പോഴാണ് ശ്യാമയെ രാജി അവിടെ എത്തിയതും രാജിയോട് ശ്യാമ സംസാരിച്ചത്. രാജി ചേച്ചി, ഞാൻ വിചാരിച്ചു രാജി ചേച്ചി ഇനി ഇങ്ങോട്ട് വരില്ല എന്ന്. അത് കേട്ടതും ഉടനെ രാജി പറഞ്ഞു, അങ്ങനെ അങ്ങ് വരാതിരിക്കാൻ പറ്റുമോ മോളെ? കാരണം ജീവിതമല്ലേ, എങ്ങനെയെങ്കിലും ജീവിച്ചു പോകണ്ടേ. അതുകൊണ്ട് ഇവിടേക്ക് വരാതിരിക്കാൻ നമുക്കാവില്ലല്ലോ. പിന്നെ പലപ്പോഴും വീട്ടിലെ ചില ആവശ്യങ്ങൾക്കാണ് ആവശ്യങ്ങൾ കാരണമാണ് വരാൻ പറ്റാതെ പോകുന്നത് എന്ന് രാജു സംസാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്യാമയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നത്. ഫോൺ എടുത്ത് നോക്കിയതും തനിക്ക് പരിചയമില്ലാത്തൊരു നമ്പറാണെന്ന് കണ്ടതോടെ ഫോൺ വാങ്ങിച്ചിട്ട് വളരെ സന്തോഷത്തോടെ ഫോൺ നേരെ നോക്കി. എന്നിട്ട് ആ നമ്പർ കണ്ടതും ആകെ ആശങ്കപ്പെട്ട് ഫോണിലേക്ക് നോക്കുന്നു. ഇതാരായിരിക്കും, എനിക്കറിയാത്തൊരു നമ്പറാണല്ലോ എന്ന് പറഞ്ഞ് കോള് അറ്റൻഡ് ചെയ്തു. അപ്പോഴേക്കും കോള് അറ്റൻഡ് ചെയ്തിട്ട് ഹലോ, ആരാ ആരാ സംസാരിക്കുന്നത് എന്ന് ശ്യാമ അന്വേഷിച്ചതും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കോൺസ്റ്റബിൾ വിളിച്ചതായിരുന്നു. ഇത് പോലീസ് സ്റ്റേഷനിൽ നിന്നാ, ഇവിടെ സ്ഥലം സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നതാണെന്ന് മനസ്സിലായല്ലോ. അല്ല, നിങ്ങളുടെ ഭർത്താവല്ലേ ഈ രോഹിത് എന്ന് പറയുന്ന ആള് എന്ന് ചോദിച്ചു. അതെ സർ എന്ന് മറുപടി പറഞ്ഞതും, അല്ല, അയാളെ ജാമ്യത്തിലിറക്കാനായിട്ട് ഇതുവരെ ആരും ഇങ്ങോട്ട് വന്ന് കണ്ടില്ല, എന്താ നിങ്ങൾ അയാളെ ജാമ്യത്തിലൊന്നും ഇറക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ ജാമ്യം കിട്ടുമോ സർ എന്ന് ചോദിച്ചു. അതെ, നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ജാമ്യം കിട്ടുമോ എന്ന് ചോദിച്ചാലേ ജാമ്യമായിട്ട് ഞങ്ങൾ വീട്ടിൽ കൊണ്ട് തരാം, നിങ്ങളിവിടെ വന്നാലല്ലേ വക്കീലുമായി എത്തിയാലല്ലേ ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തുള്ളൂ. അതെ, ഇന്ന് തന്നെ വരികയാണെങ്കിൽ അയാളെ ചിലപ്പോൾ ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ട് പോകാം, അല്ലെങ്കിലേ കോടതിയിലേക്ക് നാളെ ഹാജരാക്കി കഴിഞ്ഞാ പിന്നെ റിമാൻഡിലും മറ്റുമായി ഉടനെയൊന്നും അയാൾ പുറം ലോകം കാണില്ല, പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. സർ, ഞാൻ ഉടനെ തന്നെ ഉടനെ തന്നെ വക്കീലുമായിട്ട് എത്താം സർ എന്ന് പറഞ്ഞ് ശ്യാമ ഫോൺ വെച്ചതും ഉടനെ ശ്യാമ ഫോൺ എടുത്ത് തന്റെ പ്രിയപ്പെട്ട കുഞ്ഞേച്ചിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഈ സമയത്ത് വിഷ്ണുവും ശാലിനിയും മക്കളുമായിട്ട് വളരെ സന്തോഷത്തോടെ ഓട്ടോയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളാണെങ്കിൽ ഓട്ടോയിലിരുന്ന് പാട്ടൊക്കെ പാടി വളരെ സന്തോഷത്തോടെ ആ പാട്ടൊക്കെ പാടിക്കൊണ്ട് മറ്റെല്ലാം മറന്ന് കുട്ടികൾ വളരെ ആവേശത്തിൽ അങ്ങനെ വരുന്നത് കണ്ട് ശാലിനി പറഞ്ഞു, കണ്ടില്ലേ വിഷ്ണു വിഷ്ണുവേട്ടാ മക്കളുടെ സന്തോഷം, അവരുടെ വിചാരം എന്തോ ബെൻസ് എങ്ങാണ്ടാ വലിയ വണ്ടി ഏതാണ്ടാണെന്നാ അവരുടെ വിചാരം എന്ന് പറഞ്ഞതും വിഷ്ണു അത് കേട്ടിട്ട് പറഞ്ഞു, പിന്നല്ലാതെ ഇത് ബെൻസ് തന്നെയാടോ, ഇത് വിഷ്ണുവിന്റെ ബെൻസ്, സാധാരണക്കാരന്റെ ബെൻസ്. തനിക്കറിയാവോ ഈ വണ്ടിയിൽ യാത്ര യാത്ര ചെയ്യുന്നവര് അവരുടെ വളരെ സാധാരണക്കാരാണ്. അവരുടെ മനസ്സിൽ ഓട്ടോ എന്ന് പറയുന്നത് ബെൻസ് തന്നെയാണോ എന്ന് വിഷ്ണു ശാലിനിയോട് അറിയിച്ചു. അതൊക്കെ പറഞ്ഞതും ശാലിനി അതെല്ലാം കേട്ട് വിഷ്ണുവിന്റെ ആ വാക്കുകൾ കേട്ട് അങ്ങനെ ശാലിനി ഇരുന്നു. അപ്പോഴാണ് സത്യാമ്മയുടെയും രാഘവൻ നായരുടെ അരികിലേക്ക് എത്തിയ ഗുണ്ടകൾ രാഘവൻ നായരെ തള്ളിയിട്ടിട്ട് താൻ എന്താടോ പറഞ്ഞത്, ഇവിടുന്ന് പോകത്തില്ലെന്നോ, മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിക്കോണം എന്ന് പറഞ്ഞ് രാഘവൻ നായരുടെ നേരെ ദേഷ്യപ്പെട്ടു. ഇത് കേട്ട ഉടനെ സത്യഭാമ പറഞ്ഞു, അതെ, സുബൈറാണ് ഞങ്ങൾക്ക് ഈ വീട് വാടകയ്ക്ക് തന്നത്. സുബൈർ പറയാതെ ഞങ്ങൾ എവിടേക്കും മാറില്ല എന്ന് പറഞ്ഞതും ഉടനെ സത്യഭാമയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു ആ ഗുണ്ടകളിലൊരാൾ. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, എടാ വിടറാ വിടറാ ഭാമേ എന്ന് പറഞ്ഞ് ആ രാഘവൻ നായർ അയാളോട് ദേഷ്യപ്പെടുമ്പോ രാഘവൻ നായരെ അയാൾ തള്ളിയിടുന്നു. രാഘവൻ നായർ ആകെ പേടിച്ച് നിലത്തേക്ക് എന്ന് വീഴുമ്പോ ഒരാൾ സത്യഭാമയും മറ്റൊരാൾ രാഘവൻ നായരെയും ആക്രമിക്കുന്നു. അതിനുശേഷം സത്യാമ്മയുടെ കയ്യിലിരുന്ന ആ ബാഗ് അതിലൊരു ഗുണ്ട പിടിച്ചു വാങ്ങി. അതിലെ പണം മുഴുവൻ എടുത്തുകൊണ്ട് അവർ പറഞ്ഞു, മര്യാദയ്ക്ക് ഇന്ന് തന്നെ ഇവിടെ നിന്ന് മാറിക്കോണം നീയൊക്കെ, ഇല്ലെങ്കിലുണ്ടല്ലോ എന്ന് പറഞ്ഞതും ഉടനെ സത്യഭാമ പറഞ്ഞു, ഞങ്ങളോട് സുബൈറാണ് ഇവിടെ താമസിച്ചോളാൻ പറഞ്ഞത്, നിങ്ങളാ ആര് പറഞ്ഞിട്ടാ വന്നത് എന്ന് ചോദിച്ചതും ഞങ്ങള് ഈ വീടിന്റെ യഥാർത്ഥ ഉടമ പറഞ്ഞ് പറഞ്ഞിട്ടാ വന്നിരിക്കുന്നത്, മര്യാദയ്ക്ക് ഇന്ന് തന്നെ ഇവിടെ നിന്ന് പോയിക്കോണം എന്ന് പറഞ്ഞ് അവർ താക്കീത് ചെയ്തുകൊണ്ട് ആ പണവുമായി അവരവിടുന്ന് കടന്നു കളഞ്ഞു. അവർ പോയി കഴിയുമ്പോഴേക്കും കുറച്ചു കഴിഞ്ഞ് ഒരു ഓട്ടോ മുറ്റത്തേക്ക് വന്നു. അപ്പോഴാണ് സത്യഭാമ നിലത്ത് വീണ് കിടക്കുന്ന രാഘവൻ നായരെ പിടിച്ചെഴുന്നേൽപ്പിക്കാനും വിളിച്ചുണർത്താനും ശ്രമിക്കുന്നത്. രാഘവേട്ട രാഘവേട്ട എന്ന് വിളിക്കുമ്പോ രാഘവൻ നായർ, ഭാമേ നമ്മുടെ പണം നമ്മുടെ പണം പോയി ഭാമേ, നമ്മുടെ പണം പോയി ഭാമേ എന്ന് പറഞ്ഞ് വേഗം ബോധം കെട്ട് രാഘവൻ നായർ വീണത്. രാഘവൻ നായരെ അപ്പോഴും വിളിച്ചുണർത്താനുള്ള ശ്രമം സത്യഭാമ നടത്തിക്കൊണ്ടിരുന്നു. രാഘവേട്ട രാഘവേട്ട എന്ന് പറഞ്ഞ് സത്യഭാമ വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ഓട്ടോയുമായി നൂർജഹാൻ എത്തിയത്. നൂറിനെ നൂറ് വേഗം പുറത്തേക്ക് ഇറങ്ങിയത് എന്തു പറ്റി എന്തു പറ്റി സത്യാമ്മ അച്ഛന് എന്ന് ചോദിച്ചുകൊണ്ട് അകത്തേക്ക് ഓടി വന്നു. ഉടനെ സിറ്റൗട്ടിലേക്ക് നൂറ് വന്നതും സത്യഭാമ പറഞ്ഞു, രണ്ട് ഗുണ്ടകൾ ഇവിടെ വന്ന് ഞങ്ങളെ ആക്രമിച്ചു, കയ്യിലുണ്ടായിരുന്ന പണവും കൊണ്ട് പോയി, രാഘവേട്ടനാണെങ്കിൽ ബോധം കെട്ടുപോയി എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതും ആകെ വിഷമത്തിലായി രാഘവൻ നായരും സത്യ സത്യഭാമയും ആകെ തകർന്നിരിക്കുന്ന കണ്ട് നൂറ് ഉടനെ പറഞ്ഞു, സത്യമേ ഞാൻ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് വെള്ളം എടുക്കാൻ അകത്തേക്ക് ഓടി. അപ്പോഴാണ് വിഷ്ണു ശാലിനിയും മക്കളും കൂടി അവിടേക്ക് വന്നെത്തിയത്. ഓട്ടോയിൽ വന്ന് അവരിറങ്ങിയതും വിഷ്ണുവിനെ കണ്ടതോടെ സത്യാമ്മ എടാ മോനെ വിഷ്ണു എന്നുറക്കെ വിളിച്ചു. ഉടനെ വിഷ്ണു അകത്തേക്ക് ഓടിയെത്തി. എന്താ അമ്മേ, എന്താ അച്ഛന് പറ്റിയത് എന്ന് ചോദിച്ച് അകത്തേക്ക് കയറി വന്ന വിഷ്ണു അന്വേഷിച്ചതും സത്യഭാമ പറഞ്ഞു, മോനെ രണ്ട് ഗുണ്ടകൾ ഇവിടെ വന്നു, അവർ എന്നെയും രാഘവേട്ടനെയും ആക്രമിച്ച് നമ്മുടെ പണവും തട്ടിയെടുത്തുകൊണ്ട് പോയി. അത് കേട്ടതും ശാലിനിയും അവിടേക്ക് ഓടി വന്നു. രാഘവൻ നായരെ പതിയെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ വിഷ്ണുവിന്റെയും നൂർജഹാന്റെയും കൂടെ ശാലിനിയും കൂടുന്നു. ഉടനെ രാഘവേട്ടനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് വെള്ളം കൊടുത്ത് രാഘവേട്ടൻ നായരുടെ ആ ഒരു അബോധാവസ്ഥയിൽ നിന്ന് ഉണർത്തി കഴിഞ്ഞതും പെട്ടെന്ന് രാഘവൻ നായർ വിഷ്ണുവിനെ നോക്കിയിട്ട് പറഞ്ഞു, എടാ മോനെ വിഷ്ണു, എനിക്കിവിടെ നിൽക്കണ്ടടാ, എന്നെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോടാ, അതെൻ്റെ വീടാ, എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോടാ, അവിടെ നിന്ന് എന്നെ ആരും അടിച്ചിറക്കാൻ വരില്ലടാ, എനിക്ക് അവിടേക്ക് പോണം, എന്നെ അവിടേക്ക് കൊണ്ടുപോടാ മോനെ എന്ന് പറഞ്ഞ് രാഘവൻ നായര് വിഷ്ണുവിനോട് തന്നെ അങ്ങോട്ട് കൊണ്ടുപോകാൻ ആവശ്യപ്പെടുന്നു. അത് കേട്ടതും രാഘവൻ നായർ അങ്ങനെ കിടന്ന് ബഹളം വയ്ക്കുന്നത് കേട്ട് വിഷ്ണു ആകെ വിഷമത്തോടെ നിൽക്കുമ്പോൾ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ നമുക്ക് അച്ഛനെ എത്രയും വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, വാ എത്രയും പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം, അതിനുശേഷം സത്യാമ്മയും കൂട്ടി നമുക്ക് സ്റ്റേഷനിൽ ചെന്ന് ഒരു കംപ്ലൈന്റ് എഴുതി കൊടുക്കണം. എന്തായാലും പണം പണം നഷ്ടപ്പെടാൻ പാടില്ല. പണം നമുക്ക് വേണ്ടത് തന്നെയല്ലേ. അതോടൊപ്പം തന്നെ ആ അക്രമികൾ ആരാണെന്ന് നമുക്ക് കണ്ടെത്തുകയും ചെയ്യണം വിഷ്ണുവേട്ടാ എന്ന് ശാലിനി പറഞ്ഞു. അപ്പോഴേക്കും രാഘവൻ നായരെ പതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവർ റൂമിലേക്ക് കൊണ്ടുവന്നു. അവിടെ കൊണ്ടുവന്നിട്ടും രാഘവൻ നായർ അപ്പോഴും അബോധാവസ്ഥയിൽ തന്നെയാണ്. രാഘവൻ നായർ ആകെ വേദനയോടെ, എടാ മോനെ, എന്നെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോടാ എന്ന് പറഞ്ഞ് രാഘവൻ നായർ വീണ്ടും നിർബന്ധം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ശ്യാമ ശാലിനിയെ വിളിച്ചു നോക്കിക്കൊണ്ടിരുന്നത്. ശാലിനിയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടെങ്കിലും ശാലിനി കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഫോൺ കാറിൽ ഓട്ടോയിലിരുന്ന് റിങ് ചെയ്യുന്നത് കൊണ്ട് ശാലിനി ഇതൊന്നും അറിഞ്ഞതുമില്ല. ആകെ നിരാശയോടെ ശ്യാമ വീണ്ടും ശാലിനി തന്നെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാരദാമ്മ അവിടേക്ക് എത്തി. എന്താ ശ്യാമേ എന്ന് ചോദിച്ചതും, അമ്മേ കുഞ്ഞേച്ചിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, കുഞ്ഞേച്ചിക്ക് വേറെ നമ്പറുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, ആ ഒരു നമ്പർ തന്നെ, വല്ല മീറ്റിങ്ങിലായിരിക്കും. അല്ല എന്താ കാര്യം എന്ന് ചോദിച്ചതും, ഇനി ചിലപ്പോ അനുവിനെ വിളിച്ചു നോക്കിയാൽ കിട്ടുമായിരിക്കും, പക്ഷെ മീറ്റിങ്ങോ മറ്റോ ആണെങ്കിൽ അനുവും ശാലിനിക്കൊപ്പമായിരിക്കും. എന്താടി എന്താ കാര്യം എന്ന് ചോദിച്ചു. അല്ലെങ്കിലും എൻ്റെ ഒരു ആവശ്യത്തിന് ആരെയും വിളിച്ചാൽ കിട്ടത്തില്ലല്ലോ എന്ന് പറഞ്ഞു. രോഹിത്തിനെ അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിൽ ഇറക്കാനായിട്ട് വക്കീലുമായി ചെല്ലാൻ പറഞ്ഞ് അവിടുന്ന് പോലീസ് കോൺസ്റ്റബിൾ വിളിച്ച് പറഞ്ഞിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് പോകാനായിരുന്നു കുഞ്ഞേച്ചിയെ ഞാൻ വിളിച്ചത്. പക്ഷേ രോഹിത്തിനെ അവിടുന്ന് അല്ലെങ്കിൽ നാളെ കോടതിയിലേക്ക് കൊണ്ടുപോയി അവിടുന്ന് ജയിലിലേക്ക് കൊണ്ടുപോകുന്നാ പറഞ്ഞത് എന്നറിയിച്ചു. ഇത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, ഇപ്പോ അവളെ വിളിച്ചാൽ കിട്ടുവോ എന്നറിയത്തില്ലല്ലോ, മീറ്റിങ്ങിലാണെങ്കിൽ ഇനിയും ചിലപ്പോ വൈകിയേക്കില്ലേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, അല്ലേലും അതങ്ങനെയാ, എന്റെ കാര്യത്തിനും എന്റെ ആവശ്യത്തിനും ആരെയും കിട്ടാറില്ലല്ലോ. സത്യത്തിൽ എന്നെ എന്തിനാ ഇങ്ങനെ വളർത്തിയത്? ജനിച്ചപ്പോ തന്നെ അങ്ങ് കൊന്നു കളഞ്ഞൂടായിരുന്നല്ലോ, കൊന്നു കളഞ്ഞൂടായിരുന്നോ? എന്നാ പിന്നെ ഞാനിതൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നല്ലോ എന്നെല്ലാം പറഞ്ഞു. ഇത് കേട്ടതും സതിയമ്മ പറഞ്ഞു, എടി മോളെ, നീ തന്നെ പറയണം, നീ തന്നെ ഇങ്ങനെ എന്നോടിത് പറയണം. കാരണം നീ തന്നെ വേണം ഇതുപോലൊക്കെ സംസാരിക്കാനും. എനിക്ക് എന്തെങ്കിലും, ഞാൻ എൻ്റെ മക്കളെ ഇത്രത്തോളം സ്നേഹിച്ചിട്ടുള്ളത് നിന്നെയാണ്. എൻ്റെ മക്കളിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുള്ളതും നിന്നെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നീ തന്നെ ഇങ്ങനെയെല്ലാം പറയുകയും ചെയ്യണം. പിന്നെ ഇപ്പൊ നീ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി, നിനക്ക് വേണ്ടി ഞങ്ങളൊന്നും ചെയ്തില്ല എന്ന് അല്ലേ? നിനക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെന്ന് നീ പറഞ്ഞല്ലോ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നിനക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലേ എന്ന്. അല്ല, അത് പറഞ്ഞ പോലെ ഇപ്പം നീ ഇറക്കാൻ പോകുന്ന അവൻ ഈ അടുത്ത കാലത്ത് എന്തെങ്കിലും എന്തെങ്കിലും നല്ല വാക്ക് നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? എന്തിന് നിന്നെയോ ഞങ്ങളെയോ എന്തിന് നിന്റെ മോളെയോ കുഞ്ഞിനോട് പോലും ഒരു നല്ല വാക്ക് എപ്പോഴെങ്കിലും അവൻ പറഞ്ഞിട്ടുണ്ടോ? അവനെപ്പോഴും അവന്റെ ഇപ്പോ അവനെ എല്ലാ രീതിയിലും അവനെ ഭരിക്കുന്നതും അവന്റെ ഉപദേശങ്ങൾ കൊടുക്കുന്നതും അവന്റെ തീരുമാനങ്ങൾ അവനെ ഓരോ കാര്യങ്ങൾ ചെയ്യാനായി പ്രേരിപ്പിക്കുകയും ചെയ്യുന്നത് മറ്റുള്ളവരല്ലേ, അല്ലാതെ നമ്മളാരുമല്ലല്ലോ. നമ്മളെ ആർക്കും അവർക്കാർക്കും നമ്മളോട് നമ്മളോട് അവനൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് അവന്റെ കാര്യത്തിൽ ഇപ്പൊ നീ ആവേശം കാണിക്കുന്നത് എത്ര വേഗമാ ശ്യാമേ നിന്റെ ഈ സ്വഭാവവും നിന്റെ ഈ തീരുമാനങ്ങളും ഒക്കെ മാറി മറിയുന്നത് എന്ന് ശാരദാമ്മ അന്വേഷിച്ചു. അത് കേട്ടതും ശ്യാമ പറഞ്ഞു, അതമ്മേ, ഞാൻ അങ്ങനെ മാറുന്നുണ്ടെങ്കിൽ അതിന് കാരണമേ രോഹിത് എന്റെ കഴുത്തിൽ കെട്ടിയ ദാ ഈ താലിയാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ശാരദാമ്മ ചോദിച്ചു, അതെ, ഇതിനു മുൻപും ഈ താലി നിന്റെ കഴുത്തിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് ഈ താലി കെട്ടിയ അവന് മാത്രം എന്താ അത് നിന്റെ കഴുത്തിലാണ് കിടക്കുന്നുള്ളൊരു ചിന്തയില്ലാതിരുന്നത്? പിന്നെ നീ ചെല്ല്, ചെന്ന് സഹായിക്കേ, അവനെ എത്രയും വേഗം സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്ക്. എന്നിട്ട് അവൻ നേരെയാകാൻ പോകുന്നില്ല. നാളെ അവൻ വീണ്ടും ഇതേ ജോലി തന്നെ തുടരും, ഇതേ പണി തന്നെ അവൻ വീണ്ടും ആവർത്തിക്കും. അതാണ് സംഭവിക്കുക. എന്തായാലും ഇത് നിന്റെ ഒരു നിനക്കൊരു ജോലിയായി തന്നെ ഇത് തീരാതിരുന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞ് ശാരദാമ്മ അവിടെ നിന്ന് പോകുന്നു. ശ്യാമ ആകെ നിരാശയോടെ ആകെ വിഷമത്തോടെ അങ്ങനെ നിൽക്കുമ്പോ ശാലിനിയും വിഷ്ണുവും രാഘവൻ നായരോട് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ട് കൂട്ടാക്കാതെ രാഘവൻ നായർ അവിടെ കിടക്കുന്നത് കണ്ട് ആകെ വിഷമത്തിലായി. വിഷ്ണു വാതിൽക്കൽ കാത്തു നിൽക്കുമ്പോൾ അവിടേക്കൊരു കാറ് വന്ന് അതിൽ നിന്ന് ഡോക്ടർ ഇറങ്ങി. ഡോക്ടർ അരികിലേക്ക് വിഷ്ണു എത്തിയതും ഡോക്ടർ ചോദിച്ചു, ഇതെപ്പോഴാ സംഭവിച്ചത്, എങ്ങനെയാ സംഭവം നടന്നത് എന്ന് ചോദിച്ചതും രാഘവൻ നായർക്കുണ്ടായ അപകടത്തെക്കുറിച്ച് വിഷ്ണു പറഞ്ഞു. അത് പിന്നെ ഞാൻ ഞങ്ങളിപ്പോ ഇവിടേക്ക് എത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ ഡോക്ടർ. അതിനു മുൻപ് അക്രമികൾ വന്ന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കി പോവുകയാ ചെയ്തത്, പണവും തട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞു. ഉം എന്തായാലും ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് രാഘവൻ നായരുടെ അരികിലേക്ക് ഡോക്ടർ എത്തുന്നു. ഡോക്ടർ വന്ന് പരിശോധിച്ചതിന് ശേഷം രാഘവൻ നായരോടും സത്യഭാമയോടും നടന്ന സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു. ഹോസ്പിറ്റലിന് ചികിത്സയ്ക്കായി കൊണ്ടുപോകാനായി വെച്ചിരുന്ന പണമാണ് ആ അക്രമികൾ തട്ടിക്കൊണ്ടുപോയത് എന്ന് സത്യഭാമ വിഷമത്തോടെ അറിയിച്ചു. അത് കേട്ടതും ഡോക്ടർ പറഞ്ഞു, എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു യാത്ര ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി യാത്ര പുറപ്പെടണമെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് മതി എന്ന് ഡോക്ടർ അറിയിച്ചു. ഇപ്പോഴത്തെ അവസ്ഥ ഇപ്പൊ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, ദേഹത്തിനാകെ വല്ലാത്ത വേദനയാണ് എന്നറിയിച്ചു. ദാ വേദനയ്ക്കുള്ള ടാബ്ലറ്റ് ഞാൻ കുറിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ്, എന്നാ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, എന്നാ ഞാൻ ഇപ്പോ പരിശോധിച്ചിട്ട് കുഴപ്പമൊന്നും വേറെ തോന്നുന്നില്ല, ഇപ്പൊ കണ്ടിന്യൂ ചെയ്യുന്ന മരുന്ന് തന്നെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്നിറങ്ങുന്നു. പുറത്തേക്ക് ഇറങ്ങിയ ഡോക്ടർ അരികിലേക്ക് വിഷ്ണു എത്തിയതും ഡോക്ടർ പറഞ്ഞു, അതെ, തൽക്കാലം എങ്ങോട്ടും യാത്രയ്ക്കൊന്നും പോകാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ട്രീറ്റ്മെന്റിന് കൊണ്ടുവന്ന കാര്യം ഞാൻ പിന്നീട് വിളിച്ച് പറയാം. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഡോക്ടർ ഇപ്പോഴത്തെ അച്ഛന്റെ കണ്ടീഷൻ എന്ന് ചോദിച്ചതും ഇപ്പോഴത്തെ മാനസികാവസ്ഥ വെച്ച് ഒരു ട്രീറ്റ്മെന്റ് ഇപ്പൊ തുടങ്ങാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഏറെ പ്രശ്നങ്ങളൊന്നും നിലവിൽ ഇപ്പോഴില്ല. പിന്നെ ഇന്ന് സംഭവം ഉണ്ടായതിന്റെ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നതിന്റെ ആ ഒരു ടെൻഷനുണ്ട് മനസ്സിന്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ വേദനയ്ക്കുള്ള മെഡിസിൻസ് ആണ് ഞാൻ എഴുതിയിരിക്കുന്നത്, അത് വാങ്ങിച്ചു കൊടുത്താൽ മതിയെന്ന് പറഞ്ഞ് വേറെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് ഇറങ്ങണം. ഡോക്ടർ ഉടനെ തന്നെ എത്തിയത് വളരെ നന്ദിയുണ്ട് എന്ന് ഡോക്ടറോട് നന്ദി പറഞ്ഞുകൊണ്ട് വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോൾ ഡോക്ടർ അവിടെ നിന്നും മടങ്ങി. വിഷ്ണു ആകെ നിരാശനായി നിൽക്കുന്ന നേരത്ത് ശാലിനിയുടെ ശാലിനി രാഘവൻ നായർ അരികിലിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും രാഘവൻ നായർ ശാലിനിയെ വിളിച്ചു. മോളെ ശാലിനി എന്ന് വിളിച്ചതും എന്താ വെച്ചാ എന്ന് ചോദിച്ച് ശാലിനി അരികിലേക്ക് വന്നു. മോളെ, എന്നെ ഹോസ്പിറ്റലിലേക്കൊന്നും കൊണ്ടുപോകണ്ട, എന്നെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോ. എടാ മോനെ, എന്നെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോടാ എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണു ആകെ വിഷമത്തോടെ നോക്കുമ്പോൾ സത്യഭാമ പറഞ്ഞു, ഞങ്ങള് പോകാനായിട്ട് നൂറിനെ കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ആ ഗുണ്ടകൾ വന്ന് ബഹളം ഉണ്ടാക്കിയത്. ഇവിടെ നിന്ന് എത്രയും വേഗം പോകണമെന്നും ഈ വീടിന്റെ യഥാർത്ഥ ഉടമ പറഞ്ഞിട്ടാ വന്നത് എന്നൊക്കെയാണ് പറഞ്ഞത്. സുബൈറാണോ ചോദിച്ചപ്പോ അല്ല എന്ന് പറഞ്ഞു. സുബൈർ പറഞ്ഞിട്ടാ ഞങ്ങളിവിടെ താമസിക്കുന്നതെന്നും സുബൈർ പറയാതെ മാറില്ല എന്നും പറഞ്ഞപ്പോഴാണ് അവർ ഞങ്ങളെ ആക്രമിച്ചത് എന്നറിയിച്ചു. ഇതെല്ലാം കേട്ടുന്ന നൂറ് അവരാരും അറിയാതെ പതിയെ അവിടെ നിന്ന് പിൻവലിയുന്നു. അപ്പോഴേക്കും സത്യഭ ശാരദ ഉടനെ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, എന്തായാലും ഇതിന്റെ പേരിൽ സത്യാമ്മയെ കൊണ്ടൊരു പെറ്റീഷൻ കൊടുത്തേ പറ്റൂ. ഞാൻ എസ് എച്ച് ഒയെ വിളിച്ചിട്ടുണ്ട്, ഉടനെ തന്നെ എത്തും. എന്തായാലും ഇത് നമുക്ക് കംപ്ലൈന്റ് ആക്കണം. ആ അക്രമികളെ അങ്ങനെ വിട്ടാൽ പറ്റില്ല. അതുപോലെ തന്നെ പണവും നമുക്ക് കണ്ടെത്തണം എന്ന് ശാലിനി പറയുമ്പോൾ അപ്പുറത്ത് മാറി നിന്ന നൂർജഹാൻ ആലോചിച്ചു. ഈ വീടിന്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ അത് നസീർ തന്നെയാണ് അവരെ പറഞ്ഞയച്ചത് എന്നുള്ള സംശയം ആ നിമിഷം നൂർജഹാന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. പിന്നീട് വീട്ടിലേക്കെത്തിയ നൂർജഹാൻ ഇക്കാര്യം സുബൈറക്കയോട് പങ്കുവച്ചു. ഇതിന് പിന്നിൽ നസീർ തന്നെയാണ് എന്ന് ആ നൂർജഹാന്റെ വിവരണത്തിൽ നിന്ന് തന്നെ നൂർജഹാനും സുബൈറിനും കാര്യങ്ങൾ മനസ്സിലായി. പിന്നീട് നസീർ വീട്ടിലേക്ക് എത്തിയതും ഇതിന്റെ ചൊല്ലി നൂർജഹാനും സുബൈറക്കയും നസീറിനോട് സംസാരിക്കുന്നു. താൻ പറഞ്ഞിട്ട് അവിടെ താമസം ആരംഭിച്ചവരാണ് അവരെന്നും അവരുടെ മേൽ ഈ രീതിയിലൊരു പ്രതികരണം നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുതെന്ന് താൻ നേരത്തെ തന്നെ പറഞ്ഞതല്ലായിരുന്നോ എന്ന നസീറിനോടുള്ള സുബൈറക്കയുടെ ചോദ്യം കേട്ട് ഇഷ്ടപ്പെടാതെ നസീറിനെ നസീർ സുബൈറക്കനെ തള്ളിയിടുന്നു. തലചെന്നിടിച്ച് ബോധം കെട്ട് വീഴുന്ന അവസ്ഥയിലേക്ക് സുബൈറക്ക ചെല്ലുമ്പോഴേക്കും നൂർജഹാൻ അവിടെ നിന്ന് ആ കാഴ്ച കണ്ട് പൊട്ടിക്കരയുന്നു. നസീർ തന്റെ ബാപ്പയെ പോലും ഉപദ്രവിക്കാതെ വിടില്ല എന്ന് കണ്ടതോടെ ഇതുപോലെ ഒരു ക്രൂരനായ ഒരാളോടൊപ്പം തന്റെ മോളെ എങ്ങനെയാണ് വിവാഹത്തിന് പറഞ്ഞിടുക എന്നതായിരുന്നു ആ നിമിഷം സുബൈർ ഖാന്റെ മനസ്സിനെ അലട്ടിയത്. വിഷ്ണുവും സത്യാമ്മയും വീട് ആക്രമിച്ച് പണം തട്ടിക്കൊണ്ടുപോയവരെ കുറിച്ച് പരാതിപ്പെടാനായി സ്റ്റേഷനിലേക്ക് എത്തിയതും അവിടെ വിശദമായി സത്യാമ്മ നടന്ന സംഭവങ്ങളൊക്കെ എസ് എച്ച് ഒക്ക് മുന്നിൽ അറിയിക്കുന്നു. എല്ലാം കേട്ടതിന് ശേഷം ഉടനെ തന്നെ നടപടി ഉണ്ടാകുമെന്ന് എസ് എച്ച് ഒ വാക്കു നൽകുമ്പോഴാണ് അവിടെ രോഹിത്തിനെ ജാമ്യത്തിലിറക്കുന്നതിന് വേണ്ടി ശ്യാമ സ്റ്റേഷനിലേക്ക് എത്തിയത്. ജാമ്യത്തിലിറക്കാനായി അവിടേക്ക് ശ്യാമ എത്തിയതും ശ്യാമയെ കണ്ട ഉടൻ തന്നെ വിവരങ്ങൾ വിഷ്ണു അന്വേഷിച്ചു. അപ്പോഴാണ് സ്റ്റേഷനിൽ അറസ്റ്റിലായി എത്തിയ രോഹിത്തിനെ കുറിച്ചുള്ള വിവരം അവരറിയുന്നത്. ലോക്കപ്പിൽ കിടക്കുന്ന രോഹിത്തിനെ കണ്ടതും സത്യാമ്മ അരികിലേക്ക് ചെന്നു. രോഹിത് സത്യഭാമയ്ക്ക് മുഖം കൊടുക്കാതിരിക്കാനായി അവിടുന്ന് മാറി നിൽക്കുന്ന സമയം സത്യാമ്മ അരികിലേക്ക് വന്ന് പറഞ്ഞു, നീ എനിക്ക് മുഖം തരാതെ എത്ര ഒഴിഞ്ഞു മാറി നിന്നാലും എവിടെ മറഞ്ഞു നിന്നാലും എന്റെ ശാപവാക്കുകൾ നിനക്ക് പിന്നാലെ ഉണ്ടാവും രോഹിത്തെ എന്ന് സത്യാമ്മ ശപിച്ചുകൊണ്ട് രോഹിത്തിന് നേരെ ശാപവാക്കുകൾ ചൊരിഞ്ഞുകൊണ്ട് സത്യാമ്മ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അതെല്ലാം കേട്ട് സങ്കടപ്പെട്ടുകൊണ്ട് ശ്യാമ നിൽക്കുന്നു.